നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് മഹാരാഷ്ട്രയിലെ nagpur-ൽ ഇസ്ലാമിസ്റ്റുകൾ ഒരു വലിയ കലാപം അഴിച്ചുവിട്ടത്. ഈ കലാപം ഒരു ഹിന്ദു മുസ്ലിം കലാപം എന്നൊന്നും പറയാൻ സാധിക്കില്ല. തീർത്തും ഏകപക്ഷീയമായ ആക്രമണമാണ് ഇസ്ലാമിസ്റ്റുകളിൽ നിന്നും ഉണ്ടായിരിക്കുന്നത് എന്നത് വ്യക്തമാണ്. അതായത് ആ പ്രദേശത്ത് ആരോ ഖുറാൻ കത്തിച്ചു എന്ന തരത്തിൽ ഒരു റൂമർ പരത്തുന്നു. അതിനുശേഷം ഈ ഖുറാൻ കത്തിച്ചതിൻ്റെ പേരിൽ 500-ലധികം വരുന്ന ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള അക്രമം അവിടെ സൃഷ്ടിക്കുന്നു. ഈ അക്രമം എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളുടെ വീടുകൾ അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ വ്യാപാര സ്ഥാപനങ്ങൾ, ഹിന്ദുക്കളുടെ കടകൾ, ഇതെല്ലാം ലക്ഷ്യമാക്കിയിട്ടായിരുന്നു ആക്രമണം. ഈ ആക്രമണത്തിൽ ഹിന്ദുക്കളുടെ വീടിനും സമീപത്തും മറ്റുമൊക്കെ പാർക്ക് ചെയ്തിരുന്ന അവരുടെ വാഹനങ്ങളാണ് കത്തിച്ചു കളഞ്ഞത്. മാത്രമല്ല അവരുടെ വീടുകൾക്ക് കേടുവരുത്തുകയും വലിയ രീതിയിലുള്ള സംഘർഷം അല്ലെങ്കിൽ വലിയ പ്രകോപനമുണ്ടാക്കാനുള്ള ശ്രമം നടത്തുകയുമെല്ലാം ചെയ്തിരുന്നു. 500-ലധികം ആളുകൾ ഈ കലാപത്തിൽ പങ്കെടുത്തിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. ഈ കലാപകാരികളിൽ തന്നെ 200-ലധികം പേരെ പോലീസ് ഇതിനോടകം തന്നെ കുറ്റക്കാരാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതിൽ 105 പേരാണ് കഴിഞ്ഞ ദിവസം വരെ അറസ്റ്റിലായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസവും 14 പേരെ ഈ കലാപവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതോടുകൂടി ആകെ ഈ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം 105 കടന്നു. 200-ലധികം ആളുകൾ ആകെയുണ്ട് ഈ കലാപത്തിലുണ്ട് എന്നാണ്, അല്ലെങ്കിൽ ഇതിൽ തിരിച്ചറിഞ്ഞിട്ടുള്ളതായിട്ടാണ് ഇപ്പോൾ പോലീസ് നൽകുന്ന വിവരം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ കലാപം നടത്തിയവരെ വളരെ കൃത്യമായി തന്നെ കണ്ടെത്താനും ആ കലാപം അമർച്ച ചെയ്യാനുമായി കൃത്യമായി പോലീസിനും അതുപോലെ തന്നെ സർക്കാരിനും സാധിച്ചു എന്നുള്ളതാണ്. മാത്രമല്ല ആ സമൂഹം തന്നെ ഈ കലാപത്തോട് ഉത്തരവാദിത്വമില്ലാതെ പ്രതികരിച്ചില്ല എന്ന ഒരു വളരെ പ്രധാനപ്പെട്ട പ്രത്യേകതയുമുണ്ട്. അതായത് മഹാരാഷ്ട്രയിൽ ഒരു ആവശ്യമുയർന്നിരുന്നു, ഔറംഗസീബിൻ്റെ ശവകുടീരം അവിടെ നിന്ന് നീക്കം ചെയ്യണം. കാരണം ഔറംഗസീബ് ചരിത്രത്തിൽ ഇന്ത്യൻ ദേശീയതയോട് കാട്ടിയിട്ടുള്ളത് വലിയ അനീതിയാണ്. ഇയാൾ ഇന്ത്യയെ അടിച്ചമർത്തി ഭരിച്ചുകൊണ്ടിരുന്ന ഒരു രാജാവാണ്. അതുകൊണ്ട് തന്നെ ഈ ഔറംഗസീബിൻ്റെ ശവകുടീരം അതിങ്ങനെ ഒരു സ്മാരകമായി അവിടെ വെക്കരുത്, അതിനെ മാറ്റണം എന്നൊരാവശ്യം ഉയരുന്നു. ആ ആവശ്യത്തോട് സംസ്ഥാനത്തെ സർക്കാരും അനുഭാവപൂർവമായ ഒരു പരിഗണന തന്നെ നൽകുന്നുണ്ട്. ഏതാണ്ട് ആ ശവകുടീരം അവിടെ നിന്ന് നീക്കം ചെയ്യപ്പെടും എന്നൊരു അവസ്ഥ വരുന്നു. ഈ അവസരത്തിലാണ് ഇങ്ങ് nagpur-ൽ ഒരു കലാപമുണ്ടാക്കാനുള്ള ശ്രമം നടന്നിരിക്കുന്നത്. അതായത് ഈ അവസരം പ്രയോജനപ്പെടുത്തി അവിടെ ഒരു കലാപമുണ്ടാക്കുക. കാരണം ഔറംഗസീബിൻ്റെ ശവകുടീരമൊക്കെ നിലനിൽക്കുന്നത് മറ്റൊരു പ്രദേശത്താണ്, സംഭാജി നഗറിലാണ്. സംഭാജി നഗറിൽ നിന്നും ഏതാണ്ട് 500-ലധികം കിലോമീറ്ററുകളുടെ വ്യത്യാസമുണ്ട് nagpur-ൽ. ആ nagpur-ലാണ് ഇവിടെ ഒരു കലാപം ഉണ്ടാക്കിയിരിക്കുന്നത്. കലാപം ഉണ്ടാക്കിയതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിയായി പോലീസ് പറയുന്നത് ഒരു ഫഹീം ഖാനാണ്. അയാൾ ഇതിനോടകം തന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അയാളോടൊപ്പം അയാളുടെ കൂട്ടാളികളായ 6 പേർക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ഇതിനോടകം തന്നെ ചുമത്തിയിട്ടുണ്ട്. വിദേശത്തു നിന്നും ബംഗ്ലാദേശിലെ ചില സംഘടനകളൊക്കെ ഇതിന് സഹായമായി വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഫഹീം ഖാന് സഹായം ലഭിച്ചിട്ടുണ്ട് എന്ന സൂചനകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, അവിടെ ഹിന്ദുക്കളുടെ ശക്തി കേന്ദ്രമായ നാഗ്പൂരിൽ RSSനൊക്കെ വലിയ അടിത്തറയുള്ള അല്ലെങ്കിൽ വലിയ സ്വാധീനമുള്ള മേഖലകളിൽ ഇത്തരത്തിലൊരു പ്രകോപനം സൃഷ്ടിക്കുക, അതിനുശേഷം ഇതിനെ ഒരു വലിയ കലാപമാക്കി മാറ്റുക, ഹിന്ദുക്കളെ തെരഞ്ഞുപിടിച്ച് ആക്രമിച്ചാൽ ഇങ്ങോട്ട് തിരിച്ചടി കിട്ടും, ആ തിരിച്ചടി അതീവ ഭയാനകമായിരിക്കുമെന്നവർ കണക്കുകൂട്ടി. അങ്ങനെ ഒരു കലാപം അവിടെ ഉണ്ടാവുകയാണെങ്കിൽ ആ കലാപത്തിൻ്റെ വാർത്തകൾ ഉപയോഗിച്ചുകൊണ്ട് നരേന്ദ്രമോദി സർക്കാരിനെയും ഇപ്പോൾ മഹാരാഷ്ട്രയിൽ വലിയ വിജയം നേടിയ DEVENDRA FADNAVIZ സർക്കാരിനെയും മൊത്തത്തിൽ ഭാരതത്തെയും ഒന്ന് താറടിച്ച് കാണിക്കാനും കരുതേച്ച് കാണിക്കാനുമുള്ള ഒരു വലിയ അവസരം തേടിയാണ് ഈ വലിയ കലാപം ആസൂത്രണം ചെയ്തത് എന്ന് വ്യക്തമാണ്. പക്ഷേ പാളിപ്പോയി. ഈ കലാപകാരികളെ കൃത്യമായി തന്നെ പോലീസ് കണ്ടെത്തി അവരുടെ ഉദ്ദേശം സമൂഹത്തെ അറിയിച്ചു. അതുകൊണ്ട് തന്നെ ഈ വലിയ തിരിച്ചടി അല്ലെങ്കിൽ എന്തെങ്കിലും റൂമർ കേട്ടയുടൻ തിരിച്ച് എടുത്തു ചാടുക എന്നിങ്ങനെയൊക്കെയുള്ള ഒരു അക്രമത്തിലേക്ക് പോവുക എന്ന ഒരു സാഹചര്യമൊക്കെ ഒഴിവാക്കപ്പെട്ടു. അങ്ങനെ കലാപം ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അടിച്ചമർത്തപ്പെട്ടു. ഇന്നിപ്പോൾ nagpur നഗരം ശാന്തിയിലേക്ക് മാറുകയാണ്. ഈ പ്രദേശത്ത് 11 ഇടങ്ങളിലാണ് കർഫ്യൂ പ്രഖ്യാപിച്ചിരുന്നത്. ഇതിൽ 6ഓളം സ്ഥലങ്ങളിൽ നിന്നും കർഫ്യൂവിൽ നിയന്ത്രണം ഒഴിവാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഈ സ്ഥിതിഗതികൾ ഏറ്റവും അടുത്ത സമയത്ത് തന്നെ പോലീസ് അധികാരികൾ വിലയിരുത്തുമെന്നും അതിനുശേഷം കർഫ്യൂവിൽ കൂടുതൽ ഇളവ് പ്രഖ്യാപിക്കും എന്നുമാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ കലാപം അത് സൃഷ്ടിക്കപ്പെട്ടതാണ്. ആ കലാപത്തിന് പിന്നിൽ സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ വലിയ രീതിയിലുള്ള സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നും ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. 250-ലേറെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ നിന്നും കലാപത്തെ സഹായിക്കുന്ന തരത്തിലുള്ള കണ്ടന്റുകൾ പ്രവഹിച്ചു എന്നാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ കണ്ടന്റുകളെല്ലാം നീക്കം ചെയ്യാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ സമൂഹ മാധ്യമ കമ്പനികളുമായി ചേർന്ന് nagpur പോലീസ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. 50% അത്തരം കണ്ടന്റുകൾ നീക്കം ചെയ്തു എന്നാണ് പോലീസ് അറിയിക്കുന്നത്. എന്തായാലും nagpur സമാധാനത്തിലേക്ക് പോവുകയാണ്. അവിടെ അനാവശ്യമായി ഒരു കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ച ഭീകര സംഘടനയിൽപ്പെട്ട പ്രവർത്തകരെ എല്ലാം തന്നെ ഇതിനോടകം തന്നെ അറസ്റ്റ് ചെയ്തു കഴിഞ്ഞു. ഇവരെല്ലാം ഇപ്പോൾ ജയിലിനുള്ളിലാണ്. മാത്രമല്ല, അവർ പുറം ലോകം കാണരുത് എന്ന ഉദ്ദേശത്തോടു കൂടി അവർക്കെതിരെ ഗുരുതരമായ വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ കലാപത്തിൽ പ്രവർത്തിച്ചവരെ ഒന്നും അതാരായാലും വെറുതെ വിടില്ല എന്ന് DEVENDRA FADNAVIZ Maharashtra മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. അതുപോലെ തന്നെ പോലീസ് പെരുമാറുകയാണ്. ഒരു കാര്യം ഉറപ്പാണ്, അങ്ങനെ വിദേശ ശക്തികളുടെ സഹായം ഉപയോഗിച്ചുകൊണ്ട് ഈ ഭാരതത്തിൽ അത്രമാത്രം ഇത്തരം ചില സെൻസിറ്റീവ് വിഷയങ്ങൾ, മതപരമായ വിഷയങ്ങളൊക്കെ എടുത്തുകൊണ്ടൊരു കലാപമുണ്ടാക്കുക അത് പഴയതുപോലെ എളുപ്പമല്ല. എത്രമാത്രം സമൂഹ മാധ്യമ പോസ്റ്റുകൾ അത് ഉപയോഗിച്ചാലും, സമൂഹ മാധ്യമങ്ങളും ഇൻ്റർനെറ്റുമെല്ലാം എത്രമാത്രം ഉപയോഗിച്ചാലും ഒരു കാര്യം വ്യക്തമാണ്, ഈ ഭാരതത്തിൻ്റെ സമൂഹം അത് അത്ര പെട്ടെന്നൊന്നും ഇങ്ങനെ ഒരു ചതിക്കുഴിയിലേക്ക് ചാടില്ല എന്നാണ് nagpur കാട്ടിത്തരുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat.
Theerthayatra.com, Iron Build, Gujarat.
PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.